അലോഷി പറഞ്ഞത് കേട്ട് തിരിച്ചെന്തെങ്കിലും പറയാൻ വരുന്നതിന് മുൻപ് തന്നെ ഫോൺ കട്ടായപ്പോൾ ചന്ദനയ്ക്ക് ശരിക്കും ദേഷ്യം വന്നു. അവിടെ പോയി എന്താ ഉണ്ടായതെന്ന് പറയാനുള്ള സാമാന്യ മര്യാദ പോലുമില്ല. നാളെങ്ങി വരട്ടെ, കാണിച്ചു കൊടുക്കണം. ചന്ദന സോഫിയെ വിളിച്ച് കാര്യം പറഞ്ഞു. അതിനെന്താ മോളെ, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ, ഞാൻ വിളിച്ചു പറയാം. ഇച്ചൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ നിന്നെ കൂട്ടിക്കൊണ്ടുവരും. സോഫിക്കും സന്തോഷമായി. ചന്ദന ഫോൺ വെച്ച് അത്യാവശ്യം പണികളെല്ലാം തീർത്തു. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും നന്നാക്കിയതെല്ലാം ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. ഇന്നിനി അച്ചാറിടൽ നടക്കില്ല, നാളെ വന്നിട്ടാകാം. പെട്ടെന്ന് അടുക്കള വൃത്തിയാക്കി കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു ചന്ദന. കുളിക്കഴിഞ്ഞ് ബാക്കിലെ വാതിലെല്ലാം അടച്ച് ഭദ്രമാക്കി. കഴിക്കാനുള്ള മരുന്നുകളും ബാഗിലെടുത്ത് വെച്ചു. ആൽബി വരുന്നതിനായി കാത്തിരുന്നു അവൾ. 6 മണിയാകുമ്പോഴേക്കും ആൽബിയുടെ കാർ മുറ്റത്ത് വന്നു നിന്നു. അലോഷി വിളിച്ചിരുന്നോ? അവന് നാളെ കൂടി ആരെയോ കാണാനുണ്ടെന്ന്. നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. നാളെ അവൻ വന്നിട്ട് തിരിച്ചു പോരാമെന്ന്. നമുക്ക് പോകാം. ആൽബി കാറിൽ നിന്നിറങ്ങി സീറ്റോട്ടിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ചായ ഇട്ട് വെച്ചിട്ടുണ്ട് ചേട്ടായി, കുടിച്ചിട്ട് പോകാം. ചന്ദന നിർബന്ധിച്ച് ചായ കൊടുത്തു അവന്. ചന്ദന ഒന്നുകൂടെ വാതിലടച്ചോ എന്ന് ഉറപ്പ് വരുത്തി റൂമിൽ നിന്നും ബാഗെടുത്ത് പുറത്തേക്ക് നടന്നു. ആൽബി ബാഗ് വാങ്ങി കാറിൻ്റെ പിൻസീറ്റിൽ വെച്ചു. ചന്ദന മുൻവശത്തെ വാതിലടച്ചു പൂട്ടി. ആൽബി തുറന്നു കൊടുത്ത മുൻസീറ്റിൽ കയറിയിരുന്നു. പോകാം. സീറ്റ് ബെൽറ്റ് ഇട്ടുകൊടുത്തുകൊണ്ട് ചോദിച്ചു ആൽബി. പോകാം ചേട്ടായി, ചന്ദന സന്തോഷത്തോടെ പറഞ്ഞു. അവരെ കാത്ത് സീറ്റോട്ടിൽ തന്നെ ഉണ്ടായിരുന്നു സോഫിയും മക്കളും. ചന്തു വിളിച്ചുകൊണ്ട് ഓടിച്ചെന്നു ഇവമോൾ. എടി കുഞ്ഞിപ്പെണെ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചന്തു എന്ന് വിളിക്കരുതെന്ന്, മാമി എന്ന് വിളിക്കാൻ. ആൽബി മോളെ എടുത്ത് പൊക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കിഷ്ടം ചന്തു എന്ന് വിളിച്ചതാണ്. ചുണ്ടുകൂർപ്പിച്ച് പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ ചന്ദന ഇവമോളുടെ മൂക്കിന് തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. കള്ളിപ്പെണ്ണേ. അവൾ ചന്ദനയുടെ മേലേക്ക് ഒരു ചാട്ടം. പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് ചന്ദന വീഴാൻ പോയി. അവൾ ബാലൻസ് ചെയ്ത് പിടിച്ചു നിർത്തി ആൽബി. എന്നതാ മോളെ നീ കാണിച്ചത്? നിന്നോട് പറഞ്ഞിട്ടില്ലേ ചന്തുവിൻ്റെ വയറ്റിൽ കുഞ്ഞുവാവയുണ്ടെന്ന്? ആൽബി ദേഷ്യപ്പെട്ടു. ചുണ്ടു പിളർത്തി കുഞ്ഞ് കരയാൻ തുടങ്ങി. മോളെ ഒന്നും പറ്റിയില്ലല്ലോ? സോഫി അടുത്തേക്ക് വന്നുകൊണ്ട് അവളെ ആകെ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി, വെറുതെ കുഞ്ഞിനെ വിഷമിപ്പിക്കുക എന്തിനാ, എനിക്കൊന്നും പറ്റിയിട്ടില്ല, വാ മോളെ. ചന്ദന കൈ നീട്ടി. നീ ഇപ്പോൾ അവളെ എടുക്കുകയൊന്നും വേണ്ട, സോഫി വിലക്കി. ചേച്ചിക്ക് എന്താ പറ്റിയത്? എനിക്കൊരു കുഴപ്പമില്ല, വാ മോളെ. ചന്ദന പതി ഇവ മോളെ എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. സെറ്റിയിൽ അവളെ ഇരുത്തി ഓരോന്നും പറഞ്ഞ് ആശ്വസിപ്പിച്ച് കുഞ്ഞിനെ. അവളുടെ കുഞ്ഞുമുഖം അപ്പോഴും ചുവന്നിരുന്നു. അപ്പ വെറുതെ പറഞ്ഞതാ, എൻ്റെ കുഞ്ഞ് പേടിച്ചോ? ആൽബി ഇവമോളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പ വക്കു പറഞ്ഞില്ലേ? അവൾ ചുണ്ട് പിളർത്തിക്കൊണ്ട് ചോദിച്ചു. അതെൻ്റെ മോൾ കുറുമ്പ് കാണിച്ചു കൊണ്ടല്ലേ? ആൽബി അവളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. മാനൂട്ടൻ പാവയുമായി വന്ന് കളിക്കാൻ വിളിച്ചപ്പോൾ അവൾ ഹാപ്പിയായി അവൻ്റെ കൂടെ കളിക്കാൻ പോയി.
സോഫി ചായ വെക്കാൻ പോയപ്പോൾ ചന്ദന തടഞ്ഞു. ചായ വേണ്ട ചേച്ചി, ഞാൻ കുറച്ചു മുൻപ് കുടിച്ചു. പിന്നെ ചായ അധികം കുടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ചന്ദന സോഫിയുടെ കയ്യിൽ പിടിച്ച് അരികിലിരുത്തിക്കൊണ്ട് പറഞ്ഞു. ചേച്ചിയും അനിയത്തിയും കൂടി സംസാരിച്ചിരിക്കെ, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. എബി വിളിച്ചിരുന്നു, ഓഫീസിലെ എന്തോ കാര്യം സംസാരിക്കാനാണ്. ഞാൻ പോയേച്ചും വരാം. കഴിക്കാൻ ഇനി തിരക്കിട്ടൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, ഞാൻ വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വരാം. എൻ്റെ മോളുടെ സങ്കടം തീർക്കുകയും ചെയ്യണം. ആൽവി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ചേച്ചി, ഞാനൊരു കാര്യം ആലോചിക്കുക. എന്തായാലും നമ്മുടെ മേമ്മയുടെ മകനല്ലേ ജോ, അവനിന്ന് പോയി കണ്ടാലോ എന്നാണ് ആലോചന. ജഗൻ പറയുന്നത് കേട്ട് ജാനിയുടെ നെറ്റി ചുളിഞ്ഞു. എന്തിനാ അവനെ പോയി കാണുന്നെന്ന ഭാവത്തിൽ. ഇപ്പോൾ ജോ അലോഷിയുടെ ശത്രുവാണ്. നെല്ലിക്കാട്ടിലെ ഒരുത്തൻ നമ്മുടെ പക്ഷത്തായാൽ നമുക്കൊരു കളി കളിക്കാം. ജഗൻ മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി ജാനിക്ക്. തനിക്കെന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് അതിയായി ആഗ്രഹിച്ചു പോയി അവൾ. അവനെ നമ്മുടേതാക്കി കൂട്ടിയാൽ അലോഷിക്കെതിരെ പ്രയോഗിക്കാനുള്ള നല്ലൊരു അസ്ത്രമായിരിക്കും ജോ. ഞാൻ അവനെ ഒന്ന് പോയി കണ്ടാലോ? ഇപ്പോഴും മാളിൻ്റെ സ്റ്റേ നീങ്ങിയിട്ടില്ല. അവകാശം ചോദിച്ച് ഡിഷോയെ ഇളക്കി വിട്ടാൽ നെല്ലിക്കാട്ടുള്ള സമാധാനം പോയി കിട്ടും. നമുക്ക് പണി തന്നവന് തിരിച്ചൊരു പണി കൊടുക്കണ്ടേ? ജഗൻ പറഞ്ഞപ്പോൾ ജാനിയുടെ മുഖം തെളിഞ്ഞു. ഞാനൊരു കൈ നോക്കാൻ പോവുകയാണ്, ജഗൻ പറഞ്ഞുകൊണ്ട് മുറി വിട്ടിറങ്ങി. ഇതേ സമയം നെല്ലിക്കാട് തറവാട്ടിൽ ഒരു ചർച്ച നടക്കുകയാണ്. എനിക്കെന്തായാലും ഡോക്ടർ ആകണം. ഒരു പ്രാവശ്യം കൂടി എൻട്രൻസ് എഴുതാൻ ഞാൻ തീരുമാനിച്ചു. ആരുടെയും സഹായമില്ലാതെ തന്നെ സീറ്റ് കിട്ടുമെന്ന് നോക്കട്ടെ, വാശിയോടെ പറഞ്ഞു ചാരു. മോളുടെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ആരും എതിര് പറയണ്ട, വല്യമ്മച്ചി എല്ലാവരെയും നോക്കി പറഞ്ഞു. പിന്നെ തേപ്പ് കഴിഞ്ഞു വീടുകളുടെ. നാളെ മുതൽ നിലം പണി തുടങ്ങുകയാണ്. പൈസ ചോദിക്കുന്ന ഒരു കോൺട്രാക്ടർ. എന്ത് ചെയ്യണം? അജി വല്യമ്മച്ചിയോട് ചോദിച്ചു. കമ്പനി കണക്കുകൾ നോക്കിയതിൽ വെച്ച് ഇപ്പോൾ നഷ്ടത്തിലാണ്. ഈ മാസം പൈസയൊന്നും ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുമില്ല. ബാങ്കിൽ നിന്നും എടുക്കേണ്ടി വരും. എന്തായാലും വീട് പണി എത്രയും പെട്ടെന്ന് തീർക്കണം. ഇനിയും ഒരുമിച്ച് നിന്നാൽ ചിലപ്പോൾ തല്ലി പിരിയേണ്ടി വരും, വല്യമ്മച്ചി അവസാന തീരുമാനം എന്നോണം പറഞ്ഞു. അത് ശരിയാണ്, വീട് മാറണം, ലില്ലിക്കുട്ടി പറഞ്ഞപ്പോൾ അവളെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കി ചാരു. നീ എന്നാത്തിനാണ് എന്നെ നോക്കി പേടിപ്പിക്കുന്നത്? ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. വീട് പണി എത്രയും പെട്ടെന്ന് നടത്തിയാൽ മാറി താമസിക്കാം. തറവാടിൻ്റെ പകുതി അവകാശം ടോണി ഇളയപ്പനാണെന്നറിഞ്ഞാൽ കുറ്റിയും പറിച്ചു വരും ടിജോ അവകാശം ചോദിക്കാൻ. നാണം കെട്ടി ഇറങ്ങിപ്പോകുന്നതിന് നല്ലതല്ലേ നേരത്തെ പോകുന്നത്, ലില്ലിക്കുട്ടി തുറന്നടിച്ചു. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി പറയരുതെന്ന്, വല്യമ്മച്ചി താക്കീതോടെ പറഞ്ഞു. അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് വിനു ആകെ വെപ്രാളം പിടിച്ച് ഓടി വന്നത്. എന്നതാടാ, എന്നാ പറ്റി, നീ ആകെ വിളറിയിരിക്കുന്നല്ലോ, അലക്സി മകനോട് ചോദിച്ചു.
അപ്പച്ചാ, നമ്മുടെ മൂന്നാർ ട്രിപ്പ് പോയ വണ്ടി ആക്സിഡൻ്റായി. ആക്സിഡൻ്റ് ആയപ്പോഴാണ് വണ്ടിയുടെ ഇൻഷുറൻസ് മുടങ്ങിക്കിടക്കുന്നത് അറിഞ്ഞത്. 2 മാസമായി മുടങ്ങിയിട്ട്. സ്കൂൾ കുട്ടികളുമായി പോയ വണ്ടിയാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. അവനാണ് എന്നെ വിളിച്ചത്. വണ്ടി എൻ്റെ പേരിലായതുകൊണ്ട് പോലീസ് വരും ഉറപ്പാണ്, പേടിയോടെ പറഞ്ഞു ബിനു. എല്ലാവരും അവൻ പറയുന്നത് കേട്ട് ഞെട്ടി. നീ അപ്പോൾ അതൊക്കെ നോക്കാതിരിക്കുകയായിരുന്നോ ഇത്രയും ദിവസം? ജോണി ദേഷ്യത്തിൽ ചോദിച്ചു. അത് പിന്നെ ഇച്ചായനാണ് എല്ലാം. ബിനു പറയുന്നത് കേട്ട് റൂമിൻ്റെ വാതിൽക്കൽ നിന്ന് വല്യപ്പച്ചന്റെ അശരീരി കേട്ടു. നിർത്തടാ അവൻ്റെ ഒരു പ്രസംഗം. എൻ്റെ കുഞ്ഞ് വീട്ടിൽ നിന്നും പോയിട്ട് 3 മാസം കഴിഞ്ഞു. എന്നിട്ട് ഇനിയും അവനെ കുറ്റപ്പെടുത്താനാണോ നീ വരുന്നത്? പോലീസ് വന്നാൽ എന്തു വന്നാലും നീ നേരിടണം ഒറ്റയ്ക്ക്. വല്യപ്പച്ചൻ പറഞ്ഞത് കേട്ട് എല്ലാവരും പകപ്പോടെ തിരിഞ്ഞു നോക്കി. പുറത്ത് ഇരുട്ടിന് കട്ടി കൂടി. ഗിരിയും വന്നതോടെ ഫ്ലാറ്റിൽ നല്ല മേളമായിരുന്നു. എടാ ലൂ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനുണ്ടടാ നിന്റെ കൂടെ. നാവ് കുഴഞ്ഞുകൊണ്ട് ഗിരി പറഞ്ഞപ്പോൾ അലോഷി കയ്യിലിരുന്ന ചുരുട്ട് ആഞ്ഞു വലിച്ചുകൊണ്ട് ചിരിച്ചു. അലോഷിയുടെ ഫോൺ റിങ് ചെയ്തു. ഹലോ, ആരാ? നാവ് കുഴഞ്ഞുകൊണ്ട് ചോദിച്ചു അലോഷി. അജയ, ഞാനാ റോബിൻ. നമ്മുടെ മേരി മാത ആക്സിഡന്റിൽ പെട്ടു. മൂന്നാർക്ക് പോയ സ്കൂൾ കുട്ടികളാണ്. 2 കുട്ടികൾ സ്പോട്ടിൽ. ബാക്കി പറയാനാകാതെ റോബിൻ വിഷമിച്ചു. കുടിച്ച കള്ളിൻ്റെ ഈണമെല്ലാം ഇറങ്ങിപ്പോയി അലോഷിയുടെ. എന്നതാടാ, എല്ലാ പേപ്പറുകളും ക്ലിയർ അല്ലേ? അലോഷി ആദ്യമുണ്ടായി ഞെട്ടലിൽ നിന്നും മുക്തനായിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഇൻഷുറൻസ്, പരുങ്ങിക്കൊണ്ട് പറഞ്ഞു റോബിൻ. അവൻ വിവരമറിഞ്ഞോ ബിനു? അലോഷിയുടെ നെറ്റി ചുളിഞ്ഞു. വാർത്ത കേട്ടപ്പോൾ തന്നെ ആകെ പേടിച്ചുപോയി. ഇപ്പോൾ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല എന്നും പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ. റോബിൻ പറഞ്ഞു കേട്ട് അലോഷി ഇരുത്തി മൂളി. തൽക്കാലം എന്നോട് ഈ വിവരം പറഞ്ഞത് നീ ആരോടും പറയണ്ട, ഞാൻ വിളിക്കാം. അപകടത്തിൽപ്പെട്ട കുട്ടികളുടെ സകല ഡീറ്റെയിൽസും എനിക്ക് വേണം, റിലേറ്റീവ്സിൻ്റെ ഫോൺ നമ്പർ ഉൾപ്പെടെ. പെട്ടെന്നാകട്ടെ, പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അലോഷി. ഫോൺ എടുത്ത് ആരൊക്കെയോ വിളിച്ചു അവൻ. ഒരു മണിക്കൂർ നേരത്തേക്ക് അലോഷി ആകെ ബിസിയായിരുന്നു. അവസാനം നേരിയ പുഞ്ചിരിയോടെ അവൻ സിറ്റിയിൽ ചാരിയിരുന്നു. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അലോഷിയുടെ ഫോൺ വീണ്ടും ശബ്ദിച്ചു. അജയ, ഫോൺ നമ്പറെല്ലാം വാട്സാപ്പിൽ സെൻഡ് ചെയ്തിട്ടുണ്ട്. റോബിൻ പറഞ്ഞത് കേട്ട് അലോഷി പെട്ടെന്ന് വാട്സാപ്പ് എടുത്ത് നോക്കി. ആരുടെയൊക്കെയോ നമ്പറിൽ സെൻഡ് ചെയ്തു, കൂടെ വോയിസ് മെസ്സേജും. കുട്ടികളുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട ധനസഹായം എത്തിക്കണം. പിന്നെ അപകടം നടന്നത് ബസ്സിൻ്റെ തെറ്റല്ല, അതുകൊണ്ട് തന്നെ കേസ് നമുക്കെതിരെ ആകില്ല. കുറ്റം ഏറ്റെടുക്കാൻ ലോറി ഡ്രൈവർ തയ്യാറാണ്. ഞാൻ നാളെ അവിടെ എത്താം, നിങ്ങളിപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണം. അലോഷി ഫോണെടുത്ത് എബ്രഹാമിനെ വിളിച്ചു. എബ്രഹാം, ഇപ്പോൾ ഒരാൾ വരും അവിടെ, എമർജൻസിയായി ക്യാഷ് വിഡ്രോ ചെയ്യണം. ഞാൻ മെസ്സേജ് അയച്ച തുക അയാൾക്ക് കൈമാറണം. വണ്ടിയുടെ ഇൻഷുറൻസ് ഇന്നലെ അടച്ച രസീത് അയാൾ തരും. എന്തായാലും പറ്റാനുള്ളത് പറ്റി, കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിനു മീതെ വഞ്ചി. ചികിത്സിക്കാൻ കാശില്ലെന്ന പേരിൽ ഒരു കുട്ടിയുടെ രക്ഷിതാവ് പോലും വിഷമിക്കാൻ പാടില്ല. നമ്മുടെ പൂവർ ഫണ്ടിൽ നിന്നും ക്യാഷ് എടുത്താൽ മതി. തൽക്കാലം ഈ ആവശ്യം നടക്കട്ടെ. നെല്ലിക്കാട്ടിൽ എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിരിക്കുകയാണ്. ആർക്കും ഒന്നും പറയാനാകാത്ത അവസ്ഥ.
ഏത് നിമിഷവും പോലീസ് എത്തും എന്നുറപ്പിച്ചിരിക്കുകയാണ്. ഫ്ലാഷ് ന്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണ് ടിവിയിൽ. ഇപ്പോൾ കിട്ടിയ വാർത്ത, അപകടം നടന്നത് ബസ് ഡ്രൈവറുടെ അശ്രദ്ധ മൂലമല്ലെന്ന് എതിരെ വന്ന ലോറി ഡ്രൈവർ തൻ്റെ ലോറിയിലുള്ള ചരക്ക് ചെരിഞ്ഞു പോകാതിരിക്കാൻ വണ്ടി സൈഡാകാത്തതാണ് അപകടത്തിന് കാരണമെന്ന് ലോറി ഡ്രൈവർ. ബസ് ഡ്രൈവർ ഒഴികെ ബാക്കി എല്ലാവരും ഉറക്കത്തിലായതുകൊണ്ട് ആർക്കും വ്യക്തമായൊന്നും പറയാനുമില്ല. പിന്നെ ആശുപത്രിയിൽ കിടക്കുന്ന കുട്ടികളുടെ ചികിത്സ മുഴുവൻ നെല്ലിക്കാട്ടുകാർ ഏറ്റെടുത്തു. അവിടെ വക്കീൽ ഹോസ്പിറ്റലിൽ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു. വണ്ടിയുടെ ബുക്കും പേപ്പേഴ്സും എല്ലാം ശരിയായതുകൊണ്ട് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ലോറി ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു. വാർത്ത കേട്ട് നെല്ലിക്കാട്ടിലെ ഓരോരുത്തരും ഞെട്ടിത്തരിച്ചിരുന്നു പോയി. കണ്ടോ, കണ്ടു പഠിക്ക്, എൻ്റെ കുഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും പൊരുതുകയാണ്, വല്യമ്മച്ചി നിറ കണ്ണുകളോടെ പറഞ്ഞു. അതിന് ഇച്ചായൻ സ്ഥലത്തില്ലല്ലോ, ചാരു സംശയത്തോടെ പറഞ്ഞു. ബിനുവിൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നു. വണ്ടിയുടെ ഇൻഷുറൻസ് ഇന്നലെ പിഴ സഹിതം അടച്ച രസീത്. ബിനു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആർക്കുമൊന്നും പറയാനില്ലായിരുന്നു. തങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച അദൃശ്യകരങ്ങൾ ആരുടേതാണെന്ന് മനസ്സിലായിരുന്നു എല്ലാവർക്കും. പിറ്റേന്ന് രാവിലെ തന്നെ അലോഷി പുറപ്പെട്ടു. ഷാനു, 2 ദിവസം കഴിഞ്ഞ് പൈസയുമായി ഞാൻ വരും. പേപ്പറുകളെല്ലാം നീ ശരിയാക്കി വെച്ചോ. പിന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിരിക്കണം, അലോഷി ഷാനുവിനെ ഓർമ്മിപ്പിച്ചു. നീ ധൈര്യമായി പോയിട്ട് വാ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. നീ വരുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി. ഗിരിയും അവിടെ കൂടെ സ്റ്റാൻഡിലേക്ക് പുറപ്പെട്ടു. കൂട്ടുകാർ മൂവരും പിരിഞ്ഞു. അലോഷി പാലയിൽ ബസ് ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ച് നേരെ പോയത് ഡ്രൈവർ ബാബുവിൻ്റെ വീട്ടിലേക്കായിരുന്നു. ഡോർബെല്ലടിച്ച് കാത്തുനിന്നു അലോഷി. ബാബുവിൻ്റെ ഭാര്യയാണ് വാതിൽ തുറന്നത്. അച്ചായനായിരുന്നോ? ഞാൻ ബാബു ചേട്ടനെ വിളിക്കാം, അച്ചായൻ കയറിയിരിക്കെ. ബീന വാതിൽ തുറന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പുറത്തു നിൽക്കാം, വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. അലോഷി മുറ്റത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മാവിൻ ചുവട്ടിലേക്ക് നീങ്ങി നിന്നു. കള്ളിമുണ്ടും ബനിയനും ഇട്ടുകൊണ്ട് ബാബു ഇറങ്ങി വന്നു. തലയിൽ ഒരു ചെറിയ കെട്ടുണ്ട് എന്നതൊഴിച്ചാൽ വേറെ പരിക്കുകളൊന്നുമില്ല. അലോഷി അവനെ ആകെയൊന്ന് നോക്കി. ഇന്നലെ എന്താ ഉണ്ടായത്? അലോഷിയുടെ ചുണ്ടിലെരിഞ്ഞിരുന്ന ചുരുട്ട് വലിച്ച് ദൂരേക്ക് കളഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു അലോഷി. അത് പിന്നെ ഒന്ന് മയങ്ങിപ്പോയി. വിക്കിക്കൊണ്ട് ബാബു പറഞ്ഞു തീർന്നില്ല. പടക്കം പൊട്ടുന്നത് പോലെ അവൻ്റെ കവിളിൽ അലോഷിയുടെ കരുത്തുറ്റ കരങ്ങൾ പതിഞ്ഞു. അടികൊണ്ട് കവിൾത്തടം പൊത്തിപ്പിടിച്ചു ബാബു. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് മയക്കം വന്നാൽ വണ്ടി ഒതുക്കാൻ. കുഞ്ഞു കുട്ടികളുടെ ജീവിതം വെച്ചാണോ നിന്റെ മയക്കം? അവരുടെ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ട ജീവനുകൾ തിരിച്ചു കൊടുക്കാൻ ഒക്കുമോ നിനക്ക്? നിന്നെ പോലീസിലേക്ക് വീട്ടു കൊടുക്കാൻ അറിയാഞ്ഞിട്ടില്ല. നിന്റെ വയ്യാതെ കിടന്നു പോയ മകളെ ഓർത്ത് മാത്രമാണ് ഞാനിന്നലെ എല്ലാം ഒതുക്കി തീർത്തത്. നീ കൂടി ഇല്ലാതായാൽ നിന്നെ വിശ്വസിച്ച് ഇറങ്ങിപ്പോന്നവളും വയ്യാത്ത കുഞ്ഞു മക്കളും കൂടി എന്തു ചെയ്യും എന്നൊരു നിമിഷം ഓർത്തുപോയി ഞാൻ. മയങ്ങാൻ പോയിരിക്കുന്നു കുഞ്ഞു കുട്ടികളെ ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട്. വണ്ടിയുടെ ഇൻഷുറൻസ് മുടങ്ങിയ വിവരം നിനക്കറിയില്ലായിരുന്നോ? അലോഷി വാക്കുകൾ കടുപ്പിച്ച് സ്വരമുയർത്തി അവൻ്റെ.
വീണ വാതിൽക്കൽ നിന്ന് കരയുന്നത് അലോഷി കണ്ടു. നീ എന്നാത്തിനാണ് കരയുന്നത്? നിന്റെ ഭർത്താവിനെ ഒരു പോറൽ പോലും ഇല്ലാതെ ഞാൻ ഇറക്കിയത് നിന്നെയും നിന്റെ കൊച്ചിനെയും ഓർത്തുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ഇവൻ നാഴിക്കുള്ളിലാകുമായിരുന്നു. എല്ലാവരുടെയും അവസ്ഥയും സാഹചര്യവും മനസ്സിലാക്കി എൻ്റെ മനസാക്ഷിക്ക് മുന്നിൽ ഞാൻ കുറ്റക്കാരനാവുകയാണ്. രണ്ട് കുരുന്ന് ജീവനുകളാണ് പൊലിഞ്ഞു പോയത്. എത്ര കാശ് കൊടുത്താലും അവരുടെ വീട്ടുകാരുടെ നഷ്ടം നികത്താനാവുന്നതല്ല. പിന്നെ പറ്റിപ്പോയ തെറ്റ് തിരുത്താൻ വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്തത്. തെറ്റ് ചെയ്ത് ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങളൊക്കെ രക്ഷിച്ച് രക്ഷിച്ച് ഞാൻ ചെയ്യുന്ന പാവം എന്നോട് പുറത്തു തരണമെന്നാണ് ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. മയങ്ങിപ്പോയത്രേ. പറയാൻ വല്ല ഉളുപ്പുണ്ടോ നിനക്ക്? അലോഷി ബാബുവിൻ്റെ ബനിയനിൽ കുത്തിപ്പിടിച്ച് ശക്തിയായി പിന്നിലേക്ക് തള്ളി. നിലത്ത് വീണ അവൻ അലോഷിയുടെ കാല് പിടിച്ച് കരഞ്ഞു. പറ്റിപ്പോയി അച്ചായ, എന്നോട് ക്ഷമിക്കണം. ഒരാഴ്ചയും നിർത്താതെയുള്ള രാത്രിയോട്ടമായിരുന്നു. അടുത്ത ആഴ്ച മോളുടെ ഓപ്പറേഷന് പോകാനുള്ളത് കൊണ്ട് പൈസയ്ക്ക് വേണ്ടി ഓടിയതാണ്. അതിങ്ങനെ പോകുമെന്ന് കരുതിയില്ല അച്ചായ. ബാബുവിൻ്റെയും വീണയുടെയും നിറഞ്ഞ മിഴികൾ കണ്ടപ്പോൾ ചങ്ക് പിടഞ്ഞു അവനെ. ഇനി മേലാൽ ഇതുപോലെ ഒന്നും ഉണ്ടാകരുത്. ഞാൻ പോയി കാണട്ടെ നിന്റെ മുതലാളിയെ. പറഞ്ഞിട്ട് തിരിച്ചു നടന്നു അലോഷി. പെട്ടെന്ന് തിരിഞ്ഞുനിന്ന ജുബയുടെ പോക്കറ്റിൽ നിന്നും കുറച്ച് നോട്ടുകളെടുത്ത് ബാബുവിനെ ഏൽപ്പിച്ചു. മിന്നിമോളെ കാണാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. ഓപ്പറേഷനൊക്കെ നന്നായി നടക്കട്ടെ. ആ ഡോക്ടറെ തന്നെ കാണിച്ചാൽ മതി. ഞാനെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പേടിക്കണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അലോഷി നടന്നു പോകുന്നത് ബാബുവും വീണയും നിറ കണ്ണുകളോടെ നോക്കി നിന്നു. അലോഷി അവിടെ നിന്നും നേരെ പോയത് വിനുവിൻ്റെ ട്രാവൽസ് ഓഫീസിലേക്കായിരുന്നു. ഓഫീസ് റൂമിൽ തന്നെ വിനു എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അലോഷിയെ കണ്ടും ചാടിപ്പടഞ്ഞ് എഴുന്നേറ്റു അവൻ. ഇവിടെ കറങ്ങുന്ന കസേരയിലിരുന്നാൽ പോരാ, നീ വണ്ടികളുടെ ഇൻഷുറൻസ് കഴിഞ്ഞ വിവരം അറിഞ്ഞില്ലായിരുന്നോ? അലോഷിയുടെ ചോദ്യത്തിന് മുന്നിൽ പകച്ചു വിനു. നിനക്കെന്താ ചെവി കേൾക്കാൻ പാടില്ലേ? അലോഷി ശബ്ദമുയർത്തി. അത് പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല. പറഞ്ഞു തീർന്നില്ല, മുഖമടച്ച് ഒരടിയായിരുന്നു അലോഷി. ഒരു സ്ഥാപനം നടത്താൻ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ചുമതലകൾ മുഴുവനും നോക്കണം. അതല്ലാതെ വരുന്ന ലാഭം മാത്രം നോക്കിയിരുന്നാൽ ഇതൊക്കെയായിരിക്കും അനന്തരഫലം. നീ എന്താ കരുതിയത്? ഇതൊക്കെ നോക്കി നടത്തുന്നത് അത്ര എളുപ്പമാണെന്നോ? ബസ് റൂട്ടടക്കം എത്ര ബസ്സുണ്ടെന്നറിയോ നിനക്ക്? അലോഷി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. 22, വിനു പെട്ടെന്ന് പറഞ്ഞു. 22 ബസ്സുകളിൽ 3 എണ്ണത്തിൻ്റെയും ടെസ്റ്റും 5 എണ്ണത്തിൻ്റെ ടാക്സും ഇൻഷുറൻസും തെറ്റിക്കിടക്കുകയാണ്. ഓരോ ഡേറ്റും ഓർമ്മയിൽ നിന്ന് എടുത്തു പറഞ്ഞു അലോഷി. എല്ലാ പേപ്പറുകളും ക്ലിയർ ആക്കാതെ വണ്ടികൾ ഇനി നിരത്തിലിറങ്ങിയാൽ നിന്റെ അന്ത്യകുദാശ നടത്തും ഞാൻ. ഇന്നലെ ജീവൻ പൊലിഞ്ഞ കുരുന്നുകളുടെ വീട്ടിലേക്ക് പോയോ നീ? ഇല്ല, പോകാനുള്ള ധൈര്യമില്ലായിരുന്നു, ബിനു തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ധൈര്യമില്ലാത്തവൻ ഈ പണിക്ക് നിൽക്കരുത്. നിന്നെക്കൊണ്ട് പറ്റത്തില്ലെങ്കിൽ എല്ലാം വിറ്റ് അവസാനിപ്പിക്ക്, എന്നിട്ട് വേറെ വല്ല പണിക്കും പോ. അല്ലാതെ ഇനിയൊരു അശ്രദ്ധ നിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായാൽ വണ്ടി ഇടിക്കും, അതൊക്കെ സ്വാഭാവികം. പക്ഷെ എല്ലാ പേപ്പറുകളും ക്ലിയർ ആയിരിക്കണം. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനുള്ള വഴി ഉണ്ടാക്കി വെക്കണം. ഇന്നലെ മാത്രം നഷ്ടം 20 ലക്ഷം രൂപയാണ്. ഇതൊക്കെ ഞാൻ മുൻകൂട്ടി കരുതി മാറ്റി വെച്ചതാണ്. കാരണം ഇങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാൽ പെട്ടെന്നെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി. നിങ്ങൾ ഓരോരുത്തരും ഈ നിലയ്ക്ക് പോയാൽ അധികം താമസിക്കാതെ ബാങ്ക് ബാലൻസ് സീറോ ആയി പോകും. നിങ്ങൾ കരുതുന്ന പോലെ എടുത്താൽ തീരാത്തത്ര പൈസയൊന്നും നെല്ലിക്കാട്ടിലില്ല. സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ ദുഃഖിക്കണ്ട.
ഇത് തന്നെ അനാഥാലയങ്ങൾക്കും മറ്റും വൃദ്ധസദനങ്ങൾക്കും കൊടുക്കാൻ ഞാൻ പലപ്പോഴായി കരുതി വെച്ച ഫണ്ടായിരുന്നു. എല്ലാ വർഷവും കമ്പനികളുടെ ലാഭവിഹിതത്തിൽ നിന്നും ഒരു പങ്ക് അവർക്ക് മാറ്റി വെച്ചിരുന്നത്. ഉണ്ടാക്കിയാൽ പോരാ, നമുക്ക് ചുറ്റുമുള്ളവരെ കാണാനുള്ള കണ്ണുകൂടെ വേണം. എന്നാലേ കർത്താവ് വാരിക്കോരി തരുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പം സംഭവിച്ചില്ലേ അതുപോലെ ഇനിയും സംഭവിക്കും. എൻ്റെ മക്കൾ വല്ലാതെ അങ്ങ് വളർന്നു പോയി. സ്വയം കുഴിക്കുന്ന കുഴിയിൽ ഇനിയും വീണു പോകരുത്. ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്തത് നാളെ ഇനി ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാ വണ്ടികളുടെയും പേപ്പറുകൾ ക്ലിയർ ആയിരിക്കണം, ടെസ്റ്റ് അടക്കം. കേട്ടോടാ? ദേഷ്യത്തിൽ ചോദിച്ചു അലോഷി. ഒവ്, ഇന്ന് തന്നെ ചെയ്യാം. ബീന നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഒരിക്കൽ കൂടി എന്നെ ഇവിടേക്ക് വരുത്തരുത്. വരുത്തിയാൽ ഈ കസേരയിലിരിക്കാൻ നീ പിന്നെ യോഗ്യനല്ല. ഇതെപ്പോഴും ഓർമ്മയിൽ വേണം. പറഞ്ഞുകൊണ്ട് അലോഷി തിരിച്ചു നടന്നു.